തന്റെ സ്വപ്നങ്ങൾക്ക് മീതെ ചിറകടിച്ചുയരുന്ന പെൺപക്ഷികളെ തേടിയുള്ള ഞങ്ങളുടെ യാത്ര തുടങ്ങുകയാണ്. So let's begin the show. This is red carpet. Red കാർപ്പറ്റിൽ ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പോകുന്നത് മലയാള സിനിമയിലൂടെ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ നമുക്ക് സമ്മാനിച്ച, ഒരുപാട് വിശേഷങ്ങൾ സിനിമയെക്കുറിച്ചും പേഴ്സണൽ ലൈഫിനെ കുറിച്ചൊക്കെ പറയാൻ പ്രാപ്തരായ രണ്ട് കലാകാരന്മാരെ, അല്ലെങ്കിൽ ഒരു കലാകാരനും ഒരു കലാകാരിയാണ് നമ്മൾ ഈ വേദിയിലേക്ക് ക്ഷണിക്കാൻ പോകുന്നത്. വളരെയധികം സ്നേഹത്തോടെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു Mahesh and Raji P Menon. അടിപൊളി. Welcome to red carpet. Red കാർപ്പറ്റിലേക്ക് സ്വാഗതം. ചേച്ചി സുഖമായിട്ടിരിക്കുന്നോ?
ആ, സുഖമായിട്ടിരിക്കുന്നു.
നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്, അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഞാനും എല്ലാം കാണാറുണ്ട്.
ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഷോസൊക്കെ കാണാറുണ്ട്.
പക്ഷെ നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു റെഡ് കാർപ്പറ്റിലൂടെയാണ് ഞങ്ങൾ കാണാൻ പോകുന്നത്.
അതെ.
അപ്പൊ ഒരുപാട് വിശേഷങ്ങൾ നമുക്ക് പറയാനുണ്ട്.
ഓക്കെ, ഗുഡ് ഗുഡ് ഗുഡ്.
തീർച്ചയായിട്ടും.
എന്തായാലും ഇരുന്ന് സമാധാനമായി നമുക്ക് ആരംഭിക്കാം. റെഡി?
തീർച്ചയായിട്ടും റെഡി.
റെഡി. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളുടെ അടുത്ത് ചോദിക്കാനുണ്ട്. ചേട്ടന്റെ കാര്യത്തിലാണെങ്കിൽ ചേട്ടൻ ജനിച്ചത് ഇവിടെ എങ്ങുമല്ല, അങ്ങ് ടാൻസാനിയ എന്ന് പറയുന്ന സ്ഥലത്താണ് ജനിച്ചത് തന്നെ.
ടൻസാനിയ. അതെ അതെ,
നമ്മളത് കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതുവരെ വരാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. ആ രാജ്യത്തെ കുറിച്ചിട്ടൊക്കെ ഭയങ്കര മനോഹരമായ രാജ്യമാണെന്നാണ് കേട്ടിരിക്കുന്നത്.
ഞാൻ അന്ന് വന്നതാണ്, പിന്നെ പോയിട്ടുമില്ല. ടാൻസാനിയ, ഡാറസല, ഈസ്റ്റ് ആഫ്രിക്ക എന്ന് പറയും.
അവിടെ നിന്ന് പോരാൻ എന്താ കാരണം?
എൻ്റെ അച്ഛന് ജനിച്ചപ്പോൾ മുതലേ ഹാർട്ടിന് ചെറിയ പ്രോബ്ലം ഉണ്ടായിരുന്നു.
ഓഹോ,
അപ്പോൾ സ്വന്തം രാജ്യത്ത് കിടന്ന് മരിക്കണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ അന്നേ അദ്ദേഹത്തിന് തോന്നി. വളരെ ചെറുപ്പത്തിലേ അച്ഛൻ മരിച്ചു. അപ്പോൾ ആ ഒരു വരവ് വന്നതാണ്, പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല.
പിന്നെ അങ്ങോട്ടേക്ക് പോയിട്ടില്ല.
വഴിയില്ല.
അപ്പൊ ചേട്ടൻ ഒരുപാട് ഷോസും കാര്യങ്ങളൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ പല ഷൂട്ടിങ്ങിന് ആവശ്യത്തിനൊക്കെ വേറെ വേറെ സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടല്ലോ. അപ്പൊ ഇവിടെ പോണം എന്നൊരാഗ്രഹം, ഒന്ന് ഞാൻ ജനിച്ച നാട്ടിലൊന്ന് പോണം.
എനിക്ക് ആഗ്രഹമുണ്ട്, സത്യമായിട്ട് ആഗ്രഹമുണ്ട്.
ആ
പക്ഷേ എനിക്ക് അത് ജനിച്ച ഈ നാട്ടിനേക്കാളേറെ എനിക്ക് വലിയ ആഗ്രഹം നല്ല സഫാരി പാർക്കൊക്കെ, ഏറ്റവും നല്ല സഫാരി പാർക്കാണ് ഈ സൗത്ത് ആഫ്രിക്കയിൽ.
ആ ഹാ ഹാ
അവിടെ ഒന്ന് പോകണം, അവിടെ ഈ മൃഗങ്ങളെയൊക്കെ ഒന്ന് കാണണം, അങ്ങനെയൊക്കെ ഒരു ആഗ്രഹമുണ്ട്.
ആ
പക്ഷേ സ്വാസികയ്ക്കറിയാലോ, നമ്മൾ ഈ സിനിമാക്കാർ വല്ലവരുടെയും പൈസ, അതായത് നിർമ്മാതാവിൻ്റെ പൈസയിൽ ഓസിന് പോയാണ് ശീലം. അപ്പോൾ ഈ കാശ് മുടക്കി എങ്ങനെ പോകുന്നൊക്കെ ഉള്ള ഒരു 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 അങ്കലാപ്പ് എൻ്റെ മനസ്സിലുണ്ട്.
ശീലം. അതെ, ആരാണ് ഓസിനൊരു ഷോ വിളിക്കുന്നത്?
അതെ, അപ്പോൾ ഏതെങ്കിലും ഒരു സിനിമ അവിടെ സംഭവിക്കുമായിരിക്കും, അതിൽ എനിക്ക് നറുക്ക് വരുമായിരിക്കും.
നീക്കു പെണ്ട നാക്കു അതിൽ വിളിച്ചില്ല അല്ലേ?
ഇല്ലെന്ന്.
അതിൽ വിളിച്ചിട്ട് നമുക്കൊരു കലക്ക് കലക്കായിരുന്നു.
അതെ, അതുപോലെ എസ്കേപ്പ് ഫ്രം ഉഗാണ്ട പിന്നല്ലേ, വളരെ മോശമായി.
ഉഗാണ്ട അതിൽ വിളിച്ചില്ല. ശേ, ഈ ചേട്ടൻ ജനിച്ച പോലെ ഞാനും ഒരു വിദേശ രാജ്യത്തായിരുന്നു ജനിച്ചിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെയാവുമായിരുന്നു, അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, ഒരിക്കലും തോന്നിയിട്ടില്ല.
ഇല്ല.
എന്താണ് ആ ശ്രീനിവാസന്റെ ഡയലോഗിലുണ്ടല്ലോ, എൻ്റെ സഹോദരി കൊന്ന ഇന്ത്യ ഞാൻ വെറുക്കുന്നു എന്ന്.
നമ്മുടെ രാജ്യം തന്നെയല്ലേ വലുത്.
അതെ അതെ, ഞാൻ ജനിച്ച സ്ഥലം എനിക്ക് എപ്പോഴും പ്രിയപ്പെട്ടത് തന്നെയാണ്.
അതെ.
ചേച്ചി ഒരു പക്ഷെ ഒരു ഇന്റർനാഷണൽ സിനിമ ചെയ്തിട്ടുണ്ട്, ജനിച്ചില്ലെങ്കിൽ എന്താ അങ്ങനെ ഒരു കാര്യം ചെയ്തത് അത് ചേട്ടൻ അറിഞ്ഞിരുന്നോ?
എനിക്കറിഞ്ഞൂടാ.
ആ ഒരു ഇന്റർനാഷണൽ സിനിമയുടെ ഭാഗമാണ് ഒമാൻ മൂവി.
അറിഞ്ഞൂടാ, ചെയ്തിട്ടുണ്ട്. ഒരു ഒമാൻ മൂവി ചെയ്തിട്ടുണ്ട്.
ഒമാൻ
ആ,
അതെന്താ
അറബിയാ?
അറബി.
ഒമാൻ മൂവി എന്ന് പറയുന്നതിൽ ചേച്ചിയെ കാസ്റ്റ് ചെയ്യാനൊക്കെ എങ്ങനെയാണ് അത് ഒത്തു വന്നത്?
അത് അത് എന്നുവെച്ചാൽ അത് ഒമാൻ അറബിയാണ്. അവർ ഇവിടെ വന്നിട്ടാണ് ഷൂട്ട് ചെയ്തത്.
ആ ഓഹോ,
കല്ലാറ് പൊന്മുടിയൊക്കെ അവരിവിടെ എന്നിട്ട് സബ്ജക്റ്റ് ആണ് ഹീറോയിൻ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഒരു യോഗ സെൻറ്ററും
ആ,
മനസ്സിലായി. ആ ഹാ ഹാ
ആയുർവേദിക് സെൻറ്ററും അങ്ങനെയൊക്കെ. അപ്പം അതിലൊരു ക്യാരക്ടർ ഞാൻ ചെയ്തു, ഡോക്ടർ ക്യാരക്ടർ.
ആ ആ ഉണ്ടായിരുന്നു.
ഡയലോഗ്സൊക്കെ ഇംഗ്ലീഷിലായിരുന്നു. പിന്നെ MR Gopan ചേട്ടനും ഉണ്ടായിരുന്നു
ഓ അത് ശരി.
ഗോകുമാർ അല്ലേ?
ഒരു ക്യാരക്ടർ.
MR Gokumar sir.
Gopan ചേട്ടൻ.
ഉദയ സ്റ്റുഡിയോയുടെ അടുത്താണല്ലോ ചേട്ടൻ താമസിച്ചുകൊണ്ടിരുന്നത്.
ആ ആ
അപ്പം എങ്ങനെയായിരുന്നു ചെറുപ്പകാലത്തിൽ അവിടെയൊക്കെ ഒത്തിരി ഷൂട്ടിംഗ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പൊ അവരെയൊക്കെ മീറ്റ് ചെയ്യാനും അടുപ്പിക്കുന്നത്?
അത് തന്നെയാണ് എന്നെ സിനിമയിലോട്ട് അടുപ്പിക്കുന്നത്. എന്നെ സിനിമയിലോട്ട് വരാനായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനം തന്നത് എൻ്റെ കളിക്കൂട്ടുകാരനായ ബാബു എന്ന് പറയുന്ന ഈ കുഞ്ചാക്കോയുടെ വീട്ടിലെ ഡ്രൈവറായിരുന്നു അദ്ദേഹം.
ഓ
അദ്ദേഹമാണ് എന്നെ അങ്ങനെ പിന്നെ എന്നോട് ആ സിനിമയിലേക്കുള്ള അതിൻ്റെ ആ ഒരു നമ്മൾ കാണാത്ത ഒരു മേഖലയുണ്ടല്ലോ, അതിനെപ്പറ്റിയൊക്കെ വർണ്ണിച്ച് എൻ്റെ മനസ്സിലോട്ട് ആ സിനിമയുടെ നിറങ്ങൾ തന്നത് ബാബു തന്നെയാണ്.
അതെ അതെ അതെ. ആ
ഞാനങ്ങനെ അന്നമ്മ കുഞ്ചാക്കോയെ കാണാൻ പോയിട്ടാണ് ഞാൻ ശശികുമാർ സാറിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വരുന്നത്.
അസിസ്റ്റന്റ് ആയിട്ട്. അതെ അതെ അതെ.
പക്ഷേ അഭിനയത്തിലേക്ക് വരാൻ പ്രധാന കാരണം എൻ്റെ അച്ഛൻ്റെ മൂത്ത ചേട്ടനും ഇളയ അനിയനുമാണ് മുദ്ര.
എന്തായിരുന്നു അതിന്റെ ഒരു ആദ്യമായിട്ട് ക്യാമറ ഫേസ് ചെയ്യുന്ന ഒരു സമയത്ത്? കാരണം നമ്മൾ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ അതിന്റെ പിന്നിലാണല്ലോ പ്രവർത്തിക്കുന്നത്. അപ്പൊ നമ്മൾ വേറൊരു ടൈപ്പ് ഓഫ് മെന്റാലിറ്റി ആയിരിക്കും ആ സമയത്ത്. ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നു, അന്നത്തെ എങ്ങനെയാ കണ്ടിന്യൂറ്റി നോക്കുന്നത്, അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിന്റെ എത്രത്തോളം കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് വലിയ ധാരണയില്ല.
അല്ല, ഈ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് ഇരുന്നുകൊണ്ട് തന്നെ ഏറെക്കുറെ എനിക്ക് അതിൻ്റെ ഈ ആശങ്കയൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കണമെങ്കിൽ തന്നെ ബുദ്ധി വേണം സ്വാസിക്കാൻ. നമുക്കതൊന്നും അല്ലല്ലോ, നമുക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാം.
ഒരാൾ പറഞ്ഞു തരുന്ന അഭിനയിക്കുകയാണെങ്കിൽ സൂപ്പറാണ്.
പിന്നെ അത്രേ ഉള്ളൂ. നമ്മളൊരു ശരിക്കും പറഞ്ഞാൽ പക്ഷേ ഉണ്ടല്ലോ, ഒരു ബ്ലോട്ടിംഗ് പേപ്പറായ മാത്രം മതി സിബി സാറിൻ്റെ ഒക്കെ പടത്തിൽ. സിബി സാറിനെ പോലുള്ള വളരെ ഗംഭീരമായ ഒരു സംവിധായകനാണല്ലോ അദ്ദേഹം. അദ്ദേഹത്തിൻ്റെയും ഈ ലോഹിയേട്ടൻ കാര്യങ്ങൾ പറഞ്ഞു തരാൻ ലോഹിയേട്ടൻ നമ്മൾ ജസ്റ്റ് ഒന്ന് ബിഹേവ് ചെയ്താൽ മതിയായിരുന്നു.
ആ പറഞ്ഞു തരുന്ന. ആ പക്ഷെ ഈ ബുദ്ധി ഇല്ല എന്നൊക്കെ പറയുമ്പോഴും അതിന്റെ ഇടയിൽ സംവിധാനം ചെയ്തിട്ടുണ്ട്, സ്ക്രിപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ,
ഈ ബുദ്ധി എപ്പോ വന്നു?
ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊരു കാര്യം പറഞ്ഞോട്ടെ. ഞാനൊരു ഷോർട്ട് ഫിലിം അഭിനയിച്ചിട്ടുണ്ട്, മഹേഷേട്ടൻ ഡയറക്റ്റ് ചെയ്ത്.
ആ അത് ശരി.
എന്നിട്ടാണ് അദ്ദേഹം ബുദ്ധിയില്ല ബുദ്ധിയില്ല
അപ്പൊ ആസ് എ ഡയറക്ടർ മഹേഷ് ചേട്ടൻ എങ്ങനെയായിരുന്നു ഈ ബുദ്ധിയുടെ കാര്യത്തിൽ?
ബുദ്ധിയുടെ കാര്യത്തിൽ ഓ ഭയങ്കര ഭയങ്കര ബുദ്ധിയല്ലേ.
ബുദ്ധി രാക്ഷസനാണത്,
ഇനി ഇപ്പൊ കുറഞ്ഞു പോയത്
ഭയങ്കര സ്ട്രിക്റ്റ് ആണോ? അതായത് ഇപ്പൊ നമ്മുടെ അടുത്ത് ഭയങ്കര ഞാൻ ഇപ്പൊ
എന്നെ ഇങ്ങനെ പുകഴ്ത്തരുത്, എനിക്ക് പൊതുവെ ഇഷ്ടമല്ല.
ഇപ്പൊ ഇനി കുറഞ്ഞു പോയതാണോന്ന് എനിക്ക് സംശയമുണ്ട്.
ഓ ഇപ്പൊ കുറഞ്ഞു പോയത്.
അന്നൊക്കെ നല്ല ബുദ്ധിയായിരുന്നു.
കൊള്ളാം, അടിപൊളി. നമ്മുടെ ഈ ചേച്ചി ഒരു ആങ്കർ ആയിരുന്നു എന്നുള്ളത് അറിയായിരുന്നോ? അതറിയായിരുന്നോ?
ആംഗ്രി ഉണ്ടായിരുന്നു അറിയാം, ആങ്കർ ആയിരുന്നു, എനിക്കറിയാം, എനിക്ക് അറിഞ്ഞൂടാ.
ആങ്കറി ഉണ്ടായിരുന്നു, ആങ്കർ വരുന്നു, അതറിയില്ല.
ആണോ? അറിയില്ല. ആ ഇല്ല.
ആ കഥ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് സത്യത്തിൽ ഞാനും അറിയുന്നത്.
ആണല്ലേ.
എന്തായിരുന്നു ആ ഒരു ആങ്കറിങ്ങിലാണോ ആദ്യം തുടക്കം കുറിച്ചത്?
ഞാൻ ആദ്യം ദൂരദർശൻ്റെ ആങ്കറിങ് പേഴ്സണായിട്ട്
അതെയോ ദൂരദർശന്റെ ആങ്കറിങ്?
ഓ,
ആങ്കർ പേഴ്സണായിട്ട് അന്ന് ക്വിസ് പ്രോഗ്രാംസിലായിരുന്നു.
എന്ത് പ്രോഗ്രാം ആയിരുന്നു അന്ന്? ചേട്ടാ ക്വിസ് പ്രോഗ്രാം.
ചോദ്യങ്ങൾ ചോദിക്കണം.
ഓ ജി അതെ അതെ അതെ
അകലം പാലിക്കുന്നത് നല്ലതാണ്.
ക്വിസ് പ്രോഗ്രാംസ് ആയിരുന്നു.
അതെ.
പിന്നെ ന്യൂസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആ ന്യൂസ് ആ അത് കൃഷ്ണകുമാറിനെ പോലെ.
ന്യൂസ് ലൈവ്, ഓ വാ, കൃഷ്ണകുമാറിനെ പോലെ. ഓ ഓക്കെ.
ആ സമയത്താണ് എനിക്കൊരു സിനിമ NFDC production ഒരു പടത്തിലേക്ക് ഹീറോയിനായിട്ട് വിളിച്ചത്.
അത് ശരി. ആങ്കറിങ് എങ്ങനെയായിരുന്നു അന്നത്തെ കാലത്ത്?
ഏഷ്യാനെറ്റിലേക്ക്.
ഇതേപോലെ തന്നെ, അതായത് സ്ക്രിപ്റ്റഡും അതുപോലെ ഇന്നിയറില്
ഇതേപോലെ സ്ക്രിപ്റ്റഡ് ആണ്. സ്ക്രിപ്റ്റ് വെച്ച് ഇപ്പം ഇന്നത്തെ ആങ്കറിംഗ് ഒക്കെ ഞാൻ വിചാരിച്ചു ദൈവം എന്തൊരു സുഖ ചെയ്യാൻ. അപ്പം ഞാനിപ്പോഴും എപ്പോഴും വിചാരിക്കും ദൈവം ഇപ്പോഴൊക്കെ ആയിരുന്നെങ്കിൽ ചേച്ചി കലക്കായിരുന്നു എന്നൊരു വ്യാമോഹം.
ഇപ്പൊ ജനിച്ചിരുന്നെങ്കിൽ ഒരു കലക്ക് കലക്കരുത് വ്യാമോഹം. പക്ഷെ ഇപ്പോഴും കലക്കുന്നുണ്ടല്ലോ, അതാണ് കലക്കൽ എപ്പോഴും നന്നായി തന്നെ ചെയ്യുന്നുണ്ട് രണ്ടുപേരും.
അതെ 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 അതെ.
മഹേഷേട്ടനും ഒട്ടും പിന്നിലല്ല.
ഞാൻ ഇച്ചിരി പിന്നില്ല.
അല്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല.
ഇല്ലല്ലേ,
ഞങ്ങള് ഒരു സീരിയൽ ഒരുമിച്ച് അഭിനയിച്ചു. എൻ്റെ അമ്മായിച്ചനായിട്ടായിരുന്നു ഇദ്ദേഹം. ആ സെറ്റിൽ നമ്മൾ കുറെ പേരുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ എന്താ പറയാ കുറച്ചും കൂടി ഒന്ന് ഡള്ളായിരിക്കും, അല്ലെങ്കിൽ ഒരു കാര്യം പെട്ടെന്ന് പഠിച്ചു പറയാനൊക്കെ പുറകോട്ടായിരിക്കും. പക്ഷെ ചേട്ടനാണ് ഓരോ സംഭവങ്ങൾ ഇംപ്രവൈസ് ചെയ്ത് ഇംപ്രവൈസ് ചെയ്ത് ആ സീനിനെ ഫുൾ പൊട്ടിച്ചിരിലേക്ക് കൊണ്ടുപോകുന്ന മെയിൻ ഘടകം. സിനിമയിൽ ചേട്ടൻ ഒരു അങ്ങനെ Humor ക്യാരക്ടർ ചെയ്തിട്ടില്ല?
ഇപ്പോൾ ഒരു Humor എന്ന് പറയാൻ നോക്കില്ല. എന്നാൽ ഇപ്പം ഉപചാരപൂർവ്വം ഗുണ്ടാജി എന്ന് പറഞ്ഞ സിനിമയിൽ പയ്യൻ്റെ അച്ഛനായിട്ടാണ്.
ആ ആ ആ
അപ്പം അതിനകത്ത് ഇച്ചിരി ഹ്യൂമറുണ്ട്. പക്ഷേ കൂടുതലും ഇടി മേടിക്കാനായിരുന്നു യോഗം.
ആ അതെ അതെ അതെ.
അത് എല്ലാവരും ലാൽ സാർ തൊട്ട് ഇന്ദ്രൻ സാർ ആരുടെ എല്ലാവരും ഇടിച്ചിട്ടുണ്ട് തന്നെ.
പണ്ട് മുതല് ഇടിച്ച് ഇടിച്ച് പരിപ്പിളകി. അത് എനിക്ക് തോന്നുന്നു ചേട്ടന്റെ മുഖം കാണുമ്പോ ഇങ്ങനെ വട്ടമുഖമായിട്ട് കുറച്ച് കവിളൊക്കെ ഉള്ള ഒരാളായോണ്ട് നല്ല ഇടിക്കാൻ തോന്നുന്നതാണോ അവർക്ക്?
ഇഞ്ച പരിപാടി അത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ്. നമ്മളെ കാണുമ്പോൾ ഇടിക്കാൻ തോന്നും. ഇപ്പം എന്ത് ചെയ്യാൻ നോക്കും?
നല്ല ക്വസ്റ്റ്യൻ ആണ് കേട്ടോ.
അതെ, എന്ത് ചെയ്യാൻ?
ഈ നമ്മുടെ ചേച്ചിയുടെ ഒരു സിനിമയുടെ കഥാപാത്രം പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരും, ഡാനി എന്ന സിനിമയില്. ഇപ്പോഴാരെങ്കിലും അതിനെക്കുറിച്ച് ചോദിക്കാറുണ്ടോ ചേച്ചി?
പിന്നെ ഒത്തിരി ഇങ്ങനെ പടത്തിനെ പറ്റി പറയുമ്പോൾ ഡാനിയില കുറച്ചേ ഉള്ളൂ, മമ്മൂക്കയുടെ
അത്
ആ അതെ. ആ
വൈഫായിട്ടാണ് കുറച്ചേ ഉള്ളൂ എങ്കിലും അത് എല്ലാവരും ചോദിക്കുന്നുണ്ട്.
ചേട്ടൻ എത്ര സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ കൂടെ?
എനിക്കതിന് എണ്ണാണെന്ന് പറഞ്ഞോണ്ട് ഞാൻ TV ചന്ദ്രൻ എന്നെ പൊന്തമാട അങ്ങനെയല്ല, അത് ഇപ്പം ഇത് നേരത്തെ ചോദിക്കുന്ന പറഞ്ഞാൽ ഞാൻ എണ്ണിക്കൊണ്ടൊക്കെ വന്നതന്നെ.
എണ്ണ അറിഞ്ഞൂടെ? 1 2 3.
പൊന്തമാടയിൽ അഭിനയിച്ചിരുന്നു TV ചന്ദ്രൻ, അതിനകത്തുണ്ടായിരുന്നു.
ആ ആ ആ
പിന്നെ എൻ്റെ ആദ്യത്തെ മുദ്ര എൻ്റെ
മുദ്ര
മുദ്ര. ആ അതെ അതെ.
9ാമത്തെ സിനിമയാണ് മൃഗയ.
മറുകയ മറുകയ. ഓ
ആ ആ അതെ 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 അതെ.
അതിനകത്തും മമ്മൂക്കയാണല്ലോ മറ്റേ ഹണ്ടറായിട്ട്. അങ്ങനെ എനിക്ക് തോന്നുന്നു ഞാൻ അവസാനം ചെയ്തത് ഫേസ് ടു ഫേസ് എന്ന് പറഞ്ഞ VM വിനുവിൻ്റെ സിനിമയാണ്.
ആ ഫേസ് ടു ഫേസ്. ആ
അതിനുശേഷം ഞാൻ അഭിനയിച്ചിട്ടില്ല.
അഭിനയിച്ചിട്ടില്ല.
എനിക്ക് തോന്നുന്നു 2013 എന്തൊക്കെയാണ്.
ആ ഹാ ഹാ ഹാ. ചേച്ചിക്ക് ഈ ടെക്നിക്കാലിറ്റിയെ കുറിച്ച് വലിയ പിടുത്തമില്ലാണ്ട് ഒരു അബദ്ധങ്ങൾ പറ്റുക, ആദ്യമായിട്ട് അഭിനയിച്ചപ്പോ ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിക്കുമ്പോ നമുക്ക് അങ്ങനെ വരുമല്ലോ, അതെന്തൊക്കെയാ സംഭവങ്ങള്?
നോക്കണ ആ എനിക്ക് വന്നിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ ഈ ഫസ്റ്റ് ഫിലിമിന്
ആ
ഈ ഡാനിയിലോ?
മധുവമ്പാട്ട് ഡാനിയിലല്ല, ഫസ്റ്റ്
ഡാനിൽ അതിന് മുമ്പത്തെ.
ആ മറ്റേ നമ്മുടെ NFDCയുടെ
NFDC NFDCയുടെ. അപ്പം മധുവമ്പാട്ട ക്യാമറ അന്ന് ഇതേപോലെയല്ലല്ലോ, ഫിലിം റോൾ ചെയ്ത് അപ്പം സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ പറയുമ്പോൾ ഈ റോൾ ചെയ്യണ സൗണ്ട് കേൾക്കും കിറു കിറു.
ആ ആ അതെ അതെ.
അപ്പം എപ്പോഴും ഞാൻ തിരിഞ്ഞു നോക്കും.
അയ്യോ
അത് കുറേ പ്രാവശ്യമായി. അവസാനം ഇതിങ്ങനെ സൈഡിൽ കൂടെ
ഇതിങ്ങനെ സൈഡിൽ കൂടെ ഒക്കെ പോകുമ്പോൾ സോഫിയ അഭിനയിച്ചിട്ടില്ലേ ഫിലിമിൽ?
ഇല്ല ഇല്ല.
ആ
അപ്പം ഇത് എപ്പോഴും നോക്കുമായിരുന്നു. അതങ്ങനെ കുറേ അബദ്ധം വരും. അപ്പം ഈ അസീതങ്ങൾ എന്നെ കുറേ വഴക്ക് പറഞ്ഞു. പിന്നെ പിന്നെ ക്ലാപ്പ് അടിക്കണം ക്ലാപ്പ് അടിക്കണം ക്ലാപ്പ് അടിക്കുമ്പോൾ അയ്യോ തുടങ്ങാൻ പോവാണല്ലോ എന്നൊരു
പിന്നെ മറ്റേ നമ്മുടെ ഇന്നസെന്റ് ഏട്ടൻ പറയുന്ന പോലെ ക്ലാപ്പ് അടിക്കുമ്പോ എന്താ നിങ്ങളുടെ ഉള്ളിൽ വരാറ്? ആ അതെ, അങ്ങനെ ഒരു സംഭവം
അതെ അതെ.
ടെൻഷൻ.
ഇങ്ങനെ നമ്മൾ മണി അടിക്കുന്ന സ്കൂളിലൊക്കെ.
അതുവരെ
പക്ഷെ ഞങ്ങളൊക്കെ തുടങ്ങിയത് ആ ഒരു കാലഘട്ടത്തിലാണെന്ന് ഓർക്കണം.
അതെ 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 അതെ.
ക്ലാപ്പടി, സ്റ്റാർട്ട് സൗണ്ട് റണ്ണിങ് എന്ന് പറഞ്ഞ
ആ
മറ്റേ സൗണ്ട് ഇപ്പൊ പറഞ്ഞ പോലെ
റൺ ചെയ്യുമ്പോൾ
സൗണ്ട് സൗണ്ട്
വലിയ ട്രിന്നുള്ള
സൗണ്ട്.
സൗണ്ട് സൗണ്ട്.
സൗണ്ട്.
അതെ അതെ.
പിന്നെ ഫിലിം ആയതുകൊണ്ട് തന്നെ തെറ്റിക്കുമ്പോ ഡയറക്ടേഴ്സ് കൂടുതൽ ടെൻഷൻ ആവും.
അപ്പൊ അത് നമുക്ക് ഭയങ്കര ടെൻഷനാ.
അന്ന് റേഷനാണ് ഫിലിം. ഈ 10-12,000 രൂപയ്ക്ക് ആണ് ഒരു ക്യാൻ്റെ വില.
ആ അതെ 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 അതെ.
അത് 4 മിനിറ്റ് അത് തന്നെ ദൈർഘ്യമുള്ളൂ. അപ്പം റീടേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അത്രയും അടി ഫിലിം പോയി, വേസ്റ്റായി.
പോയി പോയി. അതെ അതെ.
ഇപ്പോഴാണ് നമുക്ക് മെമ്മറി കാർഡല്ലേ.
ഇപ്പൊ എത്ര വേണമെങ്കിലും റീടേക്ക് എടുത്താലും ഡയറക്ടേഴ്സ് ഭയങ്കര ചില്ലായിരിക്കും.
ആ ആ
അപ്പൊ നമുക്ക് ഭയങ്കര ടെൻഷനാ.
എടുത്തോളൂ എടുത്തോളൂ, സിംഗിൾ ഷോട്ടൊക്കെ ധൈര്യം പോലെ എടുത്തോളൂ.
അതെ അതെ. പണ്ടത് പറയില്ല. പിന്നെ പണ്ട് ഈ മോണിറ്റർ ഇല്ല.
ഇല്ല.
അതല്ലേ നമ്മൾ ശരിക്കും അന്നത്തെ കാലത്തെ ഡയറക്ടേഴ്സ് ആയിരുന്ന ഇപ്പോഴും ആണ് ജോഷി ഏട്ടനാണെങ്കിലും IV Sasi ആണെങ്കിലും ഈ പറഞ്ഞ ഷാജി കൈലാസിൻ്റെ ആദ്യകാലത്തെ സിനിമകളൊക്കെ ആണെങ്കിൽ അവരൊക്കെ ഈ മോണിറ്റർ ഇല്ലാതെ ക്യാമറയുടെ സൈഡിൽ നിന്നിട്ടാണ് നമ്മുടെ അഭിനയത്തെ വീക്ഷിച്ചുകൊണ്ട് ജഡ്ജ് ചെയ്യുന്നത്. ഇത് പ്രിൻ്റ് അടിച്ച് വരുമ്പോഴേ ഇത് എങ്ങനെയുണ്ട് എന്നറിയാൻ സാധിക്കുകയുള്ളൂ.
ആ അറിയാൻ പറ്റൂ. അതെ അതെ.
മനസ്സിലായില്ലേ? ഒരു ആള്, ഒരു പ്രൊഡക്ഷൻ മാനേജർ ഇവിടുന്ന് ഈ എക്സ്പോസ് ചെയ്ത പ്രിൻ്റ് കൊണ്ട് അങ്ങോട്ട് പോകുമ്പോൾ, പ്രിൻ്റ് അടിക്കാൻ പോകുമ്പോൾ അവിടുന്ന് എക്സ്പോസ് ചെയ്ത ആളുകൊണ്ട് വേറൊരാൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, ഈ ഷട്ടിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇങ്ങോട്ട് വന്നു. മനസ്സിലായി മനസ്സിലായി.
അത് അടുത്ത തിയേറ്ററിലിട്ട് കണ്ട് അങ്ങനെയൊക്കെയാണ് അത് ജഡ്ജ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഇപ്പം എന്ത് സുഖമാണ്, ആലോചിച്ച് നോക്കൂ. നമുക്ക് വേണമെങ്കിൽ റീവൈൻഡ് ചെയ്ത് നോക്കാം.
മോണിറ്റർ ഉണ്ട്, സ്പോട്ട് എഡിറ്റിംഗ് ഉണ്ട്.
എല്ലാം ഉണ്ട് ഇപ്പം.
എന്തായാലും നിങ്ങൾ ഭയങ്കര ലക്കി ആയിട്ടുള്ള ആൾക്കാർ, നിങ്ങളുടെ ജനറേഷനിലുള്ള ആൾക്കാർ. കാരണം ഇത്രയും പ്രഗത്ഭരായ ആൾക്കാരുടെ കൂടെ നിങ്ങൾക്ക്, അതിപ്പോൾ ഡയറക്ടേഴ്സ് ആണെങ്കിലും എഴുത്തുകാരാണെങ്കിലും മ്യൂസീഷ്യൻസ് ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റി.
പക്ഷേ അത് മാത്രമൊന്നുമല്ല, റേഡിയോ ലൈസൻസ് പോസ്റ്റ് ഓഫീസിൽ പോയി പുതുക്കി റേഡിയോ കേട്ട് തുടങ്ങിയ ഒരു ജനറേഷനാണ് പാട്ടുകളും മറ്റു കാര്യം.
തീർച്ചയായും. അതെ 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 അതെ
അത് കഴിഞ്ഞിട്ട് വീഡിയോ ടേപ്പായി, TV black and white TV ആയി, കളർ TV ആയി.
അതെ അതെ. കളർ TV ആയി.
ഈ ഒരു ജനറേഷൻ ഭയങ്കര ഭാഗ്യമാണ് നമുക്ക്. ദാസേട്ടൻ്റെ ആ കാലഘട്ടത്തിൽ, SP-യുടെ കാലഘട്ടത്തിൽ, സച്ചിൻ തെണ്ടുൽക്കറുടെ കാലഘട്ടത്തിലൊക്കെ നമുക്ക് ജീവിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അതുപോലുള്ള ഓരോ ലെജൻസിൻ്റെ കാലഘട്ടത്തിൽ ജീവിക്കാൻ പറ്റിയത് വലിയ ഭാഗ്യമാണ്. കുറച്ച് മുമ്പായിരുന്നെങ്കിൽ സെക്കൻഡ് വേൾഡ് വാറും ബോംബിടലും പ്രശ്നവും അല്ലേ? അപ്പം ഇത് വളരെ ഭാഗ്യമായ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ.
അതെ അതെ അതെ
നിങ്ങളെ പറയുന്നില്ല, നിങ്ങൾ
അതെ
ഓ ഞാനും തീർച്ചയായിട്ടും
പിന്നെയും
അതെ അതെ. ചേച്ചിയും അതിൽ അംഗീകരിച്ചു എന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും ഞാൻ ഒത്തിരി.
സോ എന്തായാലും കുറേ നല്ല ഓർമ്മകളിലൂടെ ഇപ്പോൾ രണ്ടുപേരും സംസാരിച്ചപ്പോൾ കുറേ നല്ല ഓർമ്മകളിലൂടെ ഞാൻ എൻ്റെ ഇൻട്രോയിലും അത് തന്നെയാണ് പ്രേക്ഷകരോട് പറഞ്ഞത്. അതായത് സിനിമാ വിശേഷം നമുക്ക് ഒരുപാട് ഒരുപാട് നല്ല ഓർമ്മകളിലൂടെ ഇവരെ കൂട്ടിക്കൊണ്ട് പോകും ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. അതുപോലെ തന്നെ സംഭവം.
thank you.
എന്തായാലും നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ അടിപൊളിയായിട്ട് ജയിച്ചു നിൽക്കുമ്പോൾ നിങ്ങളുടെ കൂടുതൽ കൂടുതൽ പ്രകടനങ്ങൾ കാണാൻ പ്രേക്ഷകർക്ക് ചിലപ്പോൾ ഭയങ്കര ആവേശമായി കാണും ഇപ്പം. അപ്പൊ നിങ്ങളുടെ വേറൊരു കലാപ്രകടനം കാണാൻ
കലാപ്രകടനോ?
പ്രേക്ഷകർ കാത്തിരിക്കുകയായിരിക്കും. അതായത് വേറെ ഒന്നുമല്ല, ഞാനിങ്ങനെ ഒരു നമ്മളെല്ലാവരും ടങ് ട്വിസ്റ്റർ കളിക്കാറില്ലേ? ടങ് ട്വിസ്റ്റർ,
ഉണ്ട്, കളിക്കാറൊക്കെ ഉണ്ട്.
അതാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ആദ്യം ചേച്ചിക്കാണേ.
ആ
ചേച്ചിക്ക് കുട്ടപ്പൻ തുപ്പി കുപ്പി.
കുട്ടപ്പൻ തുപ്പി കുപ്പി, കുട്ടപ്പൻ തുപ്പി കുപ്പി, കുട്ടപ്പൻ തുപ്പി കുപ്പി, കുട്ടപ്പൻ തുപ്പി കുപ്പി, കുട്ടപ്പൻ തുപ്പി കുപ്പി.
ആ സിമ്പിള്. ഇനി ചേട്ടൻ red bulb, red bulb blue bulb.
ആ ഞാൻ കേട്ടിട്ടുണ്ട് ഒരുപാട്. എനിക്ക് പറയൂല.
അതെ.
റെഡ് ബൾബ് ബ്ലൂ ബൾബ്, ആ മതി, ഒറ്റ പ്രാവശ്യം പറയുള്ളൂ.
ആ രണ്ട് പ്രാവശ്യം ഇല്ല ചേട്ടാ.
എങ്ങനെയാലും തെറ്റും. അല്ലെങ്കിൽ ഇത് 5 പ്രാവശ്യം ഇങ്ങോട്ട് പറഞ്ഞു കേൾപ്പിക്ക്.
ജാങ്കോ, ഞാൻ പെട്ടു.
പറ കേക്കട്ടെ. ആ സ്പീഡിൽ പറയണം, ഇടയ്ക്ക് ഗ്യാപ്പ് പറ്റൂല.
Red bulb blue bulb, red bulb blue bulb, red bulb blue bulb, red bulb.
ആ ബ്ലൂ, ആ ബ്ലൂമല്ല, ആ ആ ആ ഇത്രേ ഉള്ളൂ, എനിക്ക് പറ്റൂല.
ശരി, ഒരെണ്ണം കറക്റ്റ് ആയിട്ട് പറഞ്ഞു. ഇനി അടുത്ത ചേച്ചിക്ക് ഒരെണ്ണം കൂടി ഉണ്ടേ. ഉരുളയിലെ കുരുമുളക്, ഉരുളയിലെ കുരുമുളക്, ഉരുളയിലെ കുരുമുളക്. അത്
ഉരുളയിലെ കുരുമുളക്, ഉരുളയിലെ കുരുമുളക്, ഉരുളയിലെ കുരുമുളക്, ഉരുളയിലെ കുരുമുളക്, ഉരുളയിലെ കുരുമുളക്.
ആ സൂപ്പർ ചേട്ടാ, ഇനി ഇത് ചേട്ടന് പറ്റും.
എന്നെ എന്തിന് ഞാൻ ഇംഗ്ലീഷ് അത് മലയാളം എനിക്ക് മനസ്സിലായില്ല. ആ
ചേട്ടാ ഇവിടെ ഇംഗ്ലീഷ്. അടുത്ത മലയാളം, ശുദ്ധമായ മലയാളമാണ്. പേര് മണി, പണി മണ്ണ് പണി. പേര് മണി, പണി മണ്ണ് പണി.
ആ പേര് മണി, പണി മണ്ണ് പണി.
ആ മണ്ണ് പണി.
എളുപ്പാ.
ആ പറ പറ.
പറ.
പേര് മണി, പണി മണ്ണുമണി.
ആ ആ ആ
ആ ആ
പേര് മണി, പണി മണ്ണുമണി. പേര് മണി, പണി മണ്ണുമണി.
ഒരിക്കൽ പറഞ്ഞാൽ മതി. 5 പേര് മണി പണി മണ്ണ് പണി.
ചേട്ടൻ പറ, ചേട്ടൻ രണ്ടു പ്രാവശ്യം പറ. ആ
പേര് മണി പണി മണ്ണ് പണി. എനിക്ക് ഇത്ര സമയം എടുക്കും അതല്ലേ?
ആ കുഴപ്പമില്ല.
പേര് മണി പണി മണ്ണ് പണി.
ആ
ആ അത്ര മതി. 3 പ്രാവശ്യം പറയാനല്ലേ പറഞ്ഞുള്ളൂ.
ഓക്കെ, അടിപൊളി. ഇനി കുറെ ഉണ്ട്, പക്ഷെ വേണ്ട, ഇത്രയും മതി. നിങ്ങൾ ഇത്രയും തന്നെ നല്ല ഗംഭീരമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. സൂപ്പർ.
ആ
ഇനി ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത് ഒരു
Thank you.
ഇത് തീർന്നില്ലേ എൻ്റെ കൊച്ചേ?
ഇനിയുണ്ടോ?
എന്തോന്നു
ഇനി സമ്മാനം എടുക്കാൻ പോകുന്നത് വേറൊരു സമ്മാനം ഉണ്ട് എൻ്റെ കയ്യില്.
ഏത് MRP 10 രൂപയല്ലേ?